ബോസ് സീസൺ 6-ലെ എത്രയൊക്കെ പറയേണ്ടതെന്ന് വെച്ചാൽ ജാസ്മിനെ പറ്റി പറഞ്ഞു തുടങ്ങാതിരിക്കാൻ പറ്റത്തില്ല ഗൈസ്. കാരണം കണ്ടന്റ് തരുന്നത് ജാസ്മിൻ അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പ്രൊമോയെ സംബന്ധിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോയിൽ ബിഗ് ബോസ് ഹൗസ് ജാസ്മിൻ കത്തിക്കാൻ പോയതാണോ എന്നുള്ളതിനൊക്കെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി അത് മിസ്ലീഡ് ചെയ്യാനായിട്ട് ഏഷ്യാനെറ്റ് കൊടുത്തതാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇന്നലെ രാത്രിത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് എന്താണ് ഉണ്ടായ വിഷയം എന്നുള്ളത്. അപ്പോൾ ആ ഒരു സീൻ നമുക്ക് കാണാം, എന്താണ് സത്യത്തിൽ അവിടെ ഉണ്ടായത് എന്നുള്ളത് നമുക്ക് കാണണ്ടേ, അത് കണ്ട് ബാക്കി സംസാരിക്കാം.
അല്ല, അതിന് ഇച്ചിരി എണ്ണ ഇതിനകത്ത് ഒഴിച്ചോ. തക്കാളി മാത്രമേ മുട്ടയ്ക്കകത്തുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞതൊക്കെ തന്നെ ജാസ്മിൻ അത് എഗ്രി ചെയ്തിട്ടില്ലായിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം ഗ്യാസ് തീർന്നതിനെ സംബന്ധിച്ച് ചർച്ചയായിട്ടുണ്ടായിരുന്നു. അത് പലരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് അത് ബിഗ് ബോസിൻ്റെ ടീം അത് നോട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ടുണ്ട്, ജാസ്മിനെ പ്രതിയാക്കിയിട്ടുമുണ്ട്. അതിൽ വ്യക്തമാണ് കഴിഞ്ഞ ദിവസത്തിൽ ജാസ്മിൻ മുട്ട പൊരിച്ചതിന് ശേഷം ഗ്യാസ് അടയ്ക്കാതെ പോയി ആ ഫ്ലെയിം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ടീം ആ ഗ്യാസ് കട്ട് ചെയ്തു. അതാണ് നടന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച്, ഇതുപോലത്തെ ഒരു പ്രോഗ്രാമിലൊക്കെ വന്നിട്ട് ഇത്ര കെയർലെസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ജാസ്മിൻ മാത്രമല്ല, ഈ പറയുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, ഇതിൻ്റെ ബാക്കിൽ ക്യാമറയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന തൊട്ടടുത്തുള്ള ആളുകൾ, ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ടീമിൻ്റെ പുറത്തായിട്ട് ഇവരെ വാച്ച് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ തുടങ്ങി എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാനേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ജാസ്മിൻ്റെ കാര്യത്തിൽ ആദ്യത്തെ കേസിൽ വൃത്തിയില്ലായ്മയെ പറ്റി തന്നെ പറയാം, രണ്ടാമത്തെ കേസിൽ ശ്രദ്ധയില്ലായ്മ, എന്തൊക്കെ കാര്യങ്ങൾ ജാസ്മിനെ പറയാൻ കിടക്കുന്നത്. ഇതൊന്നും നമ്മളായിട്ട് ചുമ്മാ ഉണ്ടാക്കി പറയുന്നതോ ദേഷ്യത്തിൻ്റെ പുറത്ത് പറയുന്നതോ ഒന്നുമല്ല. ഈ ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രമാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് ചോദിച്ച കാര്യങ്ങൾ ഇതായിരുന്നു. അതിനുശേഷം പിന്നീട് ലാലേട്ടൻ പോയത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു 18+ ടാഗ് കൊടുത്തു കഴിഞ്ഞാൽ അത് ആർക്കൊക്കെ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടാഗ് വീണിട്ടുള്ള ഒന്ന് ജാൻമണിക്ക്, പിന്നെ ഏറ്റവും കൂടുതലായിട്ടുള്ള ജിൻഡോയ്ക്ക്, രണ്ടാമത് ഗബ്രിക്ക്, പിന്നെ അതുപോലെ ജാസ്മിന്, ജാൻമണിക്ക്, ഇങ്ങനെയാണ് അത് പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം അതിനകത്ത് ഈ പറയുന്ന ഗബ്രിയും ഈ ജിൻഡോയും തമ്മിലുള്ള വഴക്കും, അതുപോലെ ജാസ്മിന് ഇവരെ ഇഷ്ടമല്ലാത്തതും, പിന്നെ റസ്മിൻ ഇതിനിടയിൽ നിന്ന് പാഷാണത്തി ക്രിമോയിൽ നിന്ന് കളിക്കുന്നതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്പോട്ടിൽ തന്നെ ലാലേട്ടൻ എന്തോ ചെയ്തു, ലാലേട്ടൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ പറയുന്ന ഗബ്രിയെയും ഈ പറയുന്ന ജിൻഡോയെയും ഈ വീട്ടിന് പുറത്തേക്ക് ഡയറക്റ്റ് എവിക്റ്റ് ആക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്നൊക്കെ പറഞ്ഞാൽ ആ പ്രൊമോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെ സീക്രട്ട് റൂമിലോട്ട് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളവരുടെയൊക്കെ അഭിപ്രായങ്ങൾ കേൾപ്പിച്ചിട്ട് ഇവർക്കൊരു വാർണിംഗ് കൊടുത്ത് തിരിച്ച് കയറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ജാസ്മിൻ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ഗബ്രിയെയും ജിന്റോയെയും പുറത്താക്കുന്ന സമയത്തുണ്ടായ കാര്യങ്ങളും അതിനുശേഷം ജാസ്മിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പേര് എൻ്റെ കമൻറ്റ് ബോക്സിലും പേഴ്സണലിയൊക്കെ മെസ്സേജ് പറയുന്നുണ്ടായിരുന്നു, ഗബ്രി പോയപ്പോഴത്തേക്ക് ജാസ്മിൻ വിഷമമല്ല, സത്യം പറഞ്ഞാൽ സന്തോഷമാണ്, സൈഡിൽ ചിരിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഞാൻ ആ ഒരു പോർഷൻ നിങ്ങൾക്ക് വയ്ക്കാം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഉണ്ടായ ഒരു സംഭവം ഞാൻ കുറച്ച് സൗണ്ടൊക്കെ മാറ്റി കുറച്ച് കളറൊക്കെ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുവാണ്. നമുക്ക് അതൊന്ന് വാച്ച് ചെയ്തിട്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.
ഗബ്രി രണ്ടുപേരും എണീറ്റിരിക്കോ. ബിഗ് ബോസ്, എൻ്റെ ഇഷ്ടപ്രകാരം ഈ രണ്ടുപേരെയും ഈ വീട്ടിൽ ഞാൻ പുറത്താക്കുന്നു. ചെറിയ ബ്രേക്ക്.
ജിന്റോയും ഗബ്രിയും പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
ഓക്കെ, ശരി.
എന്റെ സോറി ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് വീട്ടുകാരെ പറഞ്ഞുകൊണ്ട് എന്റെ ദേഷ്യം വന്നത്. ഓക്കെ.
കുഴപ്പമില്ല. പോട്ടെ ജാനു. കുഴപ്പമില്ലടാ.
ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണ്ടേ?
എന്റെ സാധനങ്ങളോട് ഇരിക്കുന്നത് പാക്ക് ചെയ്തോളൂ, കയറ്റി വിട്ടോളൂ. പോട്ടെ ചേച്ചി.
Okay, all the best.
Okay, അപ്പോൾ ഇതാണ് സംഭവം. രണ്ടുപേരെയും പറഞ്ഞു വിടാനായിട്ട് പറഞ്ഞു, വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇതിനകത്ത് റസ്മിൻ ഓടി വന്ന് ആദ്യമേ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ്റെ മുഖത്തൊരു പുഞ്ചിരിയോടെ കൂടെ കൂടെയാണ് കെട്ടിപ്പിടിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ പിന്നീട് കാണിക്കുന്ന രംഗങ്ങളിൽ ജാസ്മിൻ സ്വന്തം ഭർത്താവ് മരിച്ചുപോയ ഒരു വിധവയായിട്ടുള്ള ഭാര്യയെ പോലെയാണ് ജാസ്മിൻ്റെ പ്രകടനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ കരഞ്ഞുകൊണ്ട് പോകുന്നു. അതിനുശേഷം വേറൊരു രംഗം കാണിച്ചു തരാം. ജാസ്മിൻ പറയുന്നുണ്ട്, നീ ഉമ്മായെ വിളിക്കണേ, മേ ബി ഇത് ഔട്ടായി എന്നറിഞ്ഞ് എന്തോ ഒരു കാര്യം വീട്ടിലുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ആയിരിക്കണം ജാസ്മിൻ ഗബ്രിയോട് പറയുന്നു നീ ഉമ്മായെ വിളിക്കണേ എന്നുള്ള. ഞാൻ ആ ഒരു രംഗം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ, ജാസ്മിൻ പറയുന്നത് ശ്രദ്ധിച്ചു തരണേ നിങ്ങൾ.
എന്തോ
വേറൊന്നുമില്ല.
ഗബ്രി ഒന്ന് വിളിക്കണേ, ഉമ്മായെന്ന് വിളിക്കണേ.
കരയില്ല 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 കരയില്ല. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിച്ചോളാം.
ഉമ്മായ എന്ന് വിളിക്കണേ, ഉമ്മായ എന്ന് വിളിക്കണേ ഗബ്രി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനായിരിക്കും ഉമ്മായ വിളിക്കുന്നത്? ഇനി ഇവരെ കല്യാണാലോചന എങ്ങനെ ഉറപ്പിക്കാനാണോ? അതോ ഇനി ഇതിനകത്ത് കളിച്ചത് മൊത്തം സ്ട്രാറ്റജി ആണെന്ന് വീട്ടുകാരെ പറഞ്ഞ് കൺവേ ചെയ്യിപ്പിക്കാനാണോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ എന്തായാലും നമുക്കത് വഴി ദിവസങ്ങളിൽ നോക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാതെ പോയൊരു പ്രവൃത്തിയാണ് ഈ പറയുന്ന നമ്മുടെ ഈ റസ്മിൻ്റെ ഒരു സംസാരം. റസ്മിൻ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഈ പറയുന്ന ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും വലിയൊരു ആളെ ബഹുമാനിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. കഴിഞ്ഞ ദിവസത്തേലും നമുക്കത് വ്യക്തമാണ്. കാര്യം ചോദിക്കുന്ന സമയത്ത് കൈപൊക്കിയിട്ട് പറയുന്നുണ്ട്, ഇതൊരു ചെറിയ എന്താണ് ഒരു പണിഷ്മെന്റ് പോലെ കൊടുത്തായിരിക്കും തിരിച്ചു കയറ്റുമെന്ന്. അതുകൊണ്ടാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞത് നമുക്ക് ഒരുമിച്ച് ഡിസ്കസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാറ്റി. കാര്യം പുള്ളിക്കാർ പറഞ്ഞ ഉടനെ കയറ്റി കഴിഞ്ഞാൽ അത് പുള്ളിക്കാരെ കളിച്ചു പോകും. ഈ പറയുന്ന ലാലേട്ടൻ ആ ടീമുമായിട്ടൊക്കെ സംസാരിക്കണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന രണ്ടുപേരെയും ജിന്റോയും ഗബ്രിയും തിരിച്ചു കയറ്റുന്നത്. അവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് തിരിച്ച് ഇതിനകത്തോട്ട് എൻട്രി ആവുന്ന സമയത്തുള്ള ജാസ്മിൻ്റെ കുറച്ച് എക്സ്പ്രഷൻസ് ഞാൻ കാണിച്ചു തരാം. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് സ്വന്തം ഭർത്താവ് തിരിച്ചു വന്നപ്പോൾ ആ ഒരു സ്നേഹം വിതുമ്പുന്ന ഭാര്യയുടെ രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പറയാം, കാമുകി കാമുകനാണെന്ന് പറയുന്ന ഫ്രണ്ട്സ് ആണെന്ന് പറയും, നമുക്കറിയത്തില്ല എന്താണെന്ന്. അവരൊരിക്കലും സമ്മതിക്കുന്നതിലുമില്ലേ. അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് അറിയാം ഇതിനിടയിൽ എന്താ നടക്കുന്നതെന്നുള്ളത്. പാവം അഫ്സലിക്ക് എന്ത് ചെയ്യണമെന്തോ.
പോട്ടെ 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 പോട്ടെ
Good to see you again.
പോട്ടെ പോട്ടെ.
അങ്ങനെ ഗൈസ് അവർ ഒരുമിക്കുകയാണ്. ഗൈസ് രണ്ട് വഴിക്കായി പോയി കഴിഞ്ഞാൽ രണ്ട് കാമുകി കാമുകന്മാർ ഒരുമിക്കുകയാണ്. എന്തായാലും ഗബ്രിയെ ജാസ്മിനെ ഇതിനകത്ത് വേർപിരിക്കാൻ പോകുന്നില്ല. ഇവരാണ് കണ്ടന്റ് കൊടുക്കുന്നത്. ഇവരെ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യും. പക്ഷേ ഇതിനകത്ത് പുറത്ത് പോകണമെന്ന് ഒരു മടിയും കൂടാതെ നോറ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം. നോറ ഇതിൽ പുറത്താക്കണമെന്ന് തോന്നിയപ്പോൾ കൺഫേം ആയിട്ട് ബാക്കി ആരെയും നോക്കാണ്ട് നോറ പറഞ്ഞു ഇവരെ രണ്ടുപേരെയും പുറത്താക്കണമെന്ന്. അതിനെ തുടർന്ന് നോറ ഇവർ തിരിച്ചു കയറി വന്നപ്പോൾ നോറയുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, അതിനോട് ഞാൻ കാണിച്ചു തരാം.
എല്ലാവരോടും സോറി ഇട്ടാ, എല്ലാവരോടും.
സംഭവം നോറ വലിയ കാര്യത്തിൽ പറഞ്ഞെങ്കിൽ പക്ഷേ അത് നടന്നില്ല. കാര്യം അറിയാലോ, നമ്മൾ ഈ പറഞ്ഞ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വരെ വിളിച്ച് പറഞ്ഞിട്ട് പോലും ഇതൊന്നും ഇവരെയൊന്നും പുറത്താക്കിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ആവശ്യം എന്തോ കണ്ടന്റാ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണെന്നല്ല. മാത്രമല്ല പുതിയ വൈൽഡ് കാർഡ് 6 പേരാണ് കയറുന്നതെന്ന് പറയുന്നത്. 6 പേരുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടത്. 2 അഭിഷേക്, എനിക്കൊന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞു തോന്നി ഞാൻ, മറ്റേ പൂജ, സീക്രട്ട് ഏജന്റ്, പിന്നെ ആരാണിത് DJ Sibin, പിന്നെ ഒരു കോമണറായിട്ട് നന്ദന. അങ്ങനെ 6 പേരാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ബെല്ലൈക്കൺ ഓണാക്കി വെച്ചിരുന്നാൽ വരും ദിവസങ്ങളിലെ അപ്ഡേറ്റ്സ് ഒക്കെ സ്പോട്ടിൽ സ്പോട്ടിൽ അറിയാൻ സാധിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ബൈ ബൈ.